75 കൊല്ലമായിട്ടും ഒരു രാഷ്ട്രമായി തകരാതെ തളരാതെ ശക്തിയോടെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ വ്യത്യസ്തങ്ങളെ കോർക്കുന്ന ഒരു നൂലുണ്ട്, അത് ഏകത്വമാണ്, അഥവാ ഭരണഘടനയിലെ സാഹോദര്യമാണ്. നമുക്ക് വേണ്ടത് ശക്തമായൊരു ഇന്ത്യയാണ്, സുന്ദരമായൊരു ഇന്ത്യയാണ്. ആ ഇന്ത്യക്ക് വേണ്ടി ഒന്നിച്ചൊറ്റക്കെട്ടായി നിൽക്കാൻ കഴിയണം. അതിനായി നാം സൗഹൃദത്തോടുകൂടി മുന്നോട്ട് പോകണം. ഈ ഭേദഗതി ബില്ലിനെതിരെ പാർലമെന്റിലും രാജ്യസഭയിലും ഇരുസഭകളിലും ശക്തമായിട്ട് പോരാടിയത് മതേതര നേതാക്കളാണ്. 200 ചില്ലാനം വോട്ടുകൾ ഈ ബില്ലിനെതിരെ കിട്ടിയിട്ടുണ്ട് സഭയിൽ. അഥവാ ഈ രാജ്യം ഇനിയും മതേതരത്വം നിലനിൽക്കുമെന്നാണ് ഇരുസഭകളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ജയിക്കും, ഇന്ത്യ തന്നെ ജയിക്കും. രാഷ്ട്രീയത്തിനുള്ള മുതലെടുപ്പുകളിൽ നിന്ന് ഈ രാജ്യം മുന്നോട്ട് വരുമെന്ന് നാം മറന്നു പോകരുത്. ഒരു നാടിന്റെ ഹൃദയത്തിൽ നോക്കി കടും വെട്ടുവെട്ടിയതാണ് ജമ്മുവിലെ പഹൽഗാമിൽ നാം കണ്ടത്. ഒന്നുമറിയാത്ത മനുഷ്യരുടെ മേൽ അവർ നിറയൊഴിച്ചു. 26 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഈ നിരപരാധികളുടെ മേലിൽ നിറയൊഴിച്ചപ്പോൾ തീവ്രവാദികൾ ലക്ഷ്യം വെച്ച ഒന്ന് കൂട്ടക്കൊലയുടെ പേരിൽ ഇന്ത്യയിൽ കലാപം അഴിച്ചുവിടുക എന്നതാണ്. മതത്തിന്റെ പേരിൽ ഒരു കലാപത്തിനുള്ള വിത്താണ് കൂട്ടക്കൊലപാതകത്തിന്റെ ഇടയിൽ അവർ പാകിയത്. അവർക്ക് തെറ്റുപറ്റിപ്പോയി. ഇന്ത്യൻ ജനത അത് പരാജയപ്പെടുത്തുന്നതാണ് നാം കണ്ടത്. ഒരു ജനത മുഴുക്കയും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ച ഏതൊരു ഇന്ത്യക്കാരനെയും ആവേശം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശ്മീരികൾ സ്വന്തം ജീവൻ പണയം വെച്ച് കൊടും ഭീകരരെ പ്രതിരോധിക്കുന്നു. പാകിസ്ഥാൻ നമ്മുടെ അയൽ രാജ്യമാണ്, അതോടൊപ്പം തന്നെ ശത്രു രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ വെല്ലുവിളിക്കുന്നതിന് മുമ്പ് ആ രാജ്യത്തെ ഭീകരവാദത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് പാകിസ്ഥാന്റെ കടമയാണ്. ഒന്ന് പറയുന്നു, ഇന്ത്യയോട് കളിച്ചാൽ അല്ലെങ്കിൽ ഇന്ത്യയെ വെല്ലുവിളിച്ചാൽ തരിപ്പണമാക്കി മാറ്റാനുള്ള കഴിവ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മതേതരത്വ രാജ്യത്തിനുണ്ടെന്ന് ഭീകര രാജ്യമായ പാകിസ്ഥാൻ മറന്നു പോകരുത്. ഇന്ത്യ കണക്കു ചോദിക്കും. ഇന്ത്യയിലെ മുസൽമാൻ ഈ രാജ്യത്തിനൊപ്പമാണ് നിൽക്കുന്നത്. പാകിസ്ഥാൻ ഞങ്ങൾക്ക് ശത്രു രാജ്യം തന്നെയാണ്. ഇന്ത്യൻ മുസൽമാന് ആവേശമുള്ള ഏറ്റവും കൂടുതൽ ഇന്ത്യൻ മുസൽമാൻ ഇഷ്ടപ്പെടുന്നത് ജനിച്ചു വീണ ഈ മണ്ണാണ്. ഈ മണ്ണിന് വേണ്ടി രക്തം ചിന്താൻ ഇന്ത്യയിലെ മുസൽമാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് കാശ്മീർ നമ്മളോട് വിളിച്ചു പറയുന്നത്. മഞ്ജുനാഥും കുടുംബവും മകന്റെ ഉന്നത വിജയം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കാശ്മീരിലെത്തുന്നത്. ഒരു കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിന്റെ ഇടയിലാണ് ഭീകരർ വന്നുകൊണ്ട് മഞ്ജുനാഥിനെ കൊല്ലുന്നത്. ആ സമയത്ത് പല്ലവി എന്ന് പറയുന്ന ഭാര്യ പറയുന്നുണ്ട്, ബിസ്മില്ല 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 എന്ന് ഉച്ചരിച്ചുകൊണ്ട് 3 കാശ്മീരികൾ ഓടി വന്നുകൊണ്ട് എന്നെയും എന്റെ മകനെയും രക്ഷപ്പെടുത്തി. അവർ എന്റെ സഹോദരന്മാരാണ്. ആരാണ് മുസ്ലിം എന്ന ചോദ്യം ഇവിടെയുള്ള സോഷ്യൽ മീഡിയകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മതം നോക്കാതെ നിരപരാധികളെ കൊന്നവരോ, മതം നോക്കി നിരപരാധികളെ കൊന്നവരോ, അതല്ല മതം നോക്കാതെ പാവങ്ങളെ രക്ഷപ്പെടുത്തിയവരോ ആശുപത്രിയിൽ എത്തിച്ചവരോ എന്നാണ് നമുക്ക് മറുപടി പറയാനുള്ളത്. അവിടെയാണ് കുതിര സവാരിക്കാരനായ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ കടന്നു വരുന്നത്.
അക്രമികൾക്ക് മേൽ ചാടി വീഴുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് റൈഫിൽ പിടിച്ചു വാങ്ങുന്നുണ്ട്. അതിന്റെ ഇടയിൽ വെടിയേറ്റ് മരിക്കുന്നുണ്ട്. പാതിരാ സമയത്ത് പിതാവ് കൊണ്ടുവരുന്ന മിഠായിയും കാത്തിരിക്കുന്ന ഒരു കുഞ്ഞുണ്ട്, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാക്ക്. ആ കുഞ്ഞ് ഇന്ന് അനാഥയാണ്. പ്രിയതമനെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യ ഇന്ന് വിധവയാണ്. ആശ്രയിച്ച് ജീവിക്കുന്ന വാപ്പയ്ക്കും അമ്മയ്ക്കും ആശ്രയം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആരാണ് ഇന്ത്യൻ മുസ്ലിം എന്ന് ചോദിക്കുന്നിടത്ത് നമുക്ക് വിളിച്ചു പറയാം, സയ്യിദ് ആദിൽ ഹുസൈൻ ഷായാണ് ഇന്ത്യൻ മുസൽമാന്റെ പ്രതീകമെന്ന്. ഇന്ന് ആ യുവാവിനെ ഈ രാജ്യം അഭിമാനത്തോടുകൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒരാളെ അകാരണമായി കൊന്നു കളഞ്ഞാൽ മുഴുവൻ ആളുകളെയും കൊന്നവന് തുല്യമാണ്. നിങ്ങൾ ആരെങ്കിലും ജീവൻ നൽകിയാൽ മുഴുവൻ ജനതയ്ക്കും ജീവൻ നൽകിയവനാണ് എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ വചനം നാം മറന്നു പോകരുത്. എന്റെ പ്രിയപ്പെട്ടവർ, നാം സൗഹൃദത്തിലേക്ക് തിരിച്ചു വരണം. കാശ്മീരിൽ ഇതിന്റെ പേരിൽ ഹർത്താൽ നടത്തുന്നുണ്ട്. മെഴുകുതിരികൾ കത്തിച്ച് അവർ ജാഥകൾ, റാലികൾ നടത്തുന്നുണ്ട് സൗഹൃദത്തിന് വേണ്ടിയിട്ട്. അന്ന് ഇശാ നിസ്കാരത്തിന് ശേഷം കാശ്മീരിലെ പള്ളികളിൽ നിന്ന് അവിടുത്തെ ഇമാമുമാർ വിളിച്ചു പറഞ്ഞത്, ഇവർ ഈ ഭീകരവാദികൾ മുസ്ലിമീങ്ങളല്ല എന്നുള്ളതാണ്, ഇത് ഇസ്ലാമിക മാർഗമല്ലെന്നാണ്. പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഉമർ സായി കാശ്മീരിലെ ജമ്മുവിലെ ജാമിഅ മസ്ജിദിൽ നിന്ന് ഖുതുബയ്ക്കു ശേഷമുള്ള പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഞങ്ങൾക്കിവിടെ സമാധാനത്തോടു കൂടി ജീവിക്കണം, പാകിസ്ഥാൻ ഭീകരതയിൽ നിന്ന് പിന്മാറിപ്പോണം. ഈ വെടി ഉതിർത്തവർ അവർ മുസ്ലിമീങ്ങളല്ല, അവർക്ക് ഇസ്ലാമുമായിട്ടൊരു ബന്ധവുമില്ലെന്ന് ഇന്ത്യയിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന പള്ളിയായ ജമ്മുവിലെ ജാമിഅ മസ്ജിദിൽ നിന്ന് ഉമർ സായ് എന്ന് പറയുന്ന അവിടുത്തെ ഖത്തീബ് വിളിച്ചു പറയുന്നുണ്ട്. മാത്രമല്ല, വിനോദസഞ്ചാരികൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണമില്ലാതിരുന്നപ്പോൾ ഞങ്ങൾക്ക് കവചം തീർത്ത് ഓരോ വീടുകൾക്ക് മുന്നിലും വെള്ളക്കുപ്പികളുമായി ഭക്ഷണങ്ങളുമായി കാശ്മീരിലെ മുസ്ലിമീങ്ങൾ ഞങ്ങൾക്കത് തന്നിട്ട് ജമ്മുവിലെ റെയിൽവേ സ്റ്റേഷൻ വരെ ഞങ്ങളെ സുരക്ഷിതരായി എത്തിച്ചത് കാശ്മീരിലെ മുസ്ലിം സഹോദരങ്ങളാണ് എന്ന് അവിടെയുള്ള സഞ്ചാരികൾ വിളിച്ചു പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവർ, കൊച്ചു കേരളത്തെ ധ്രുവീകരിക്കാൻ വേണ്ടി, വഖഫിന്റെ പേരിൽ ധ്രുവീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നാം മുന്നോട്ട് വരേണ്ടതുണ്ട്. സൗഹൃദത്തിന്റെ ഇന്നലെയുടെ നല്ല കഥകൾ നമ്മുടെ നാടിന് പറയാനുണ്ട്. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ എന്ന ചെറുപ്പക്കാരനെ നാം മറന്നിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി അവസാനം മദ്രാസ് കൊണ്ടുവന്ന് കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്ന് തൂക്കുകയറിന്റെ മുന്നിൽ നിർത്തിയിട്ട് അവസാനത്തെ ആഗ്രഹം ചോദിക്കുമ്പോൾ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ പറഞ്ഞത്, എന്റെ അവസാനത്തെ ആഗ്രഹം എന്റെ കൂട്ടുകാരനായ ഹൈന്ദവ വിശ്വാസിയായ നായർ തറവാട്ടിൽ പിറന്ന അനന്തം നായരെ ഈ കയറിന്റെ മറുകയറിൽ തൂക്കണമെന്നാണ് വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ പറഞ്ഞത്. ആ സൗഹൃദം നമുക്ക് ഇനിയും പുഷ്പിച്ചു വരേണ്ടതുണ്ട്.